പ്രത്യേകതയായിട്ട് എന്താണ് താങ്കൾ വിലയിരുത്തുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് സമദൂരത്തിലാണ് കാണുന്നത്, തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് ഞങ്ങളൊരു പ്രത്യേക അഭിപ്രായം പറയുന്നത് ശരിയാണ് എന്നെനിക്ക് അഭിപ്രായം. എങ്കിലും ജനാധിപത്യവും മതേതരത്വവും എന്ന താല്പര്യം സംരക്ഷിക്കുന്ന സംരക്ഷിക്കണം എന്ന് ഉള്ള ഒരഭിപ്രായമുണ്ട്. അതേ ഉള്ളൂ.
ഈ സംസ്ഥാന സർക്കാരിനെതിരെയൊക്കെ നേരത്തെ വലിയ ജനവികാരം ഉണ്ടായിരുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് കരുതുന്നു.
അത് ഞാനതിനെപ്പറ്റി ഒരു കമൻറ്റുമില്ല. അതിപ്പോൾ പറഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ട്
ദേശീയ രാഷ്ട്രീയമായിരിക്കുമോ ദേശീയ
ഈ മതേതരത്വം എന്ന് പറയുമ്പോഴേ
ദേശീയ രാഷ്ട്രീയവും പറയുന്നില്ല,
രാഷ്ട്രീയമായിരിക്കുമോ അല്ല ദേശീയ രാഷ്ട്രീയമായിരിക്കുമോ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുക അതോ?
രണ്ടും ചർച്ചയാവും.
സാർ, ഈ മതേതരത്വം ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ പ്രതിക്കൂട്ടിലാകുന്നത് ബി ജെ പിയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ ആണ്. അങ്ങനെ ഒരു ഇതുണ്ടോ?
പ്രതികൂലമാകുന്ന എങ്ങനെയാണ്? മതേതരത്വം എന്ന് പറഞ്ഞാൽ സി പി എം പറയുന്നില്ലേ, കോൺഗ്രസ് പറയുന്നില്ലേ?
അല്ല, ബി ജെ പി ഒരു മതേതരമല്ല എന്നുള്ള,
ആ എന്ന് അത് ജനങ്ങൾ പറയുന്നതല്ലേ, അല്ലാതെ അല്ല. ശരിക്കും മതേതരത്വവും ജനാധിപത്യവും അതല്ലേ നമ്മുടെ നെടുംതൂണുകൾ.
അത് ബി ജെ പിക്കെതിരെ എന്ന് പറയാൻ പറ്റില്ല. ഈ മതേതരത്വം എന്നുള്ള വാക്കുകൊണ്ട് താങ്കൾ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല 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 ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ബി ജെ പിക്കെതിരെയെന്നോ ഏതെങ്കിലും ഒരു പാർട്ടിക്കെതിരെയെന്നോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഇന്നലെ സുരേഷ് ഗോപി കാണാൻ
ഞാൻ ആ രണ്ട് ഇതും ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്, ജനാധിപത്യം സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്, മതേതരത്വം സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഉള്ള അർത്ഥത്തിൽ പറഞ്ഞത്. ഏതെങ്കിലും ഒരു പാർട്ടിയെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
കേരളത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ പുതുതായി ഉണ്ടാവും സാർ? ഈ ബി ജെ പി ഒക്കെ കൂടുതൽ സീറ്റുകൾക്ക് വേണ്ടി വലിയ ശ്രമം നടത്തി. ഇന്നലെ സുരേഷ് ഗോപി തന്നെ അങ്ങേ കണ്ട് വരികയൊക്കെ ചെയ്തിരുന്നു.
അതെല്ലാവരും വന്ന് കണ്ടു. കണ്ടിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം ഇതേ പറഞ്ഞുള്ളൂ, സമദൂരമാണ് ഞങ്ങൾക്ക്. ഇഷ്ടമുള്ളവർക്ക് ഞങ്ങളുടെ ആളുകൾക്ക് വോട്ട് ചെയ്യാം. അവർ പിന്നെ കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിവുള്ള ആളുകളാണ്. ആളുകളെ നോക്കി വേണ്ടപ്പെട്ട ആളുകൾ, വേണ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ രാജ്യത്തിന് ഗുണകരമായ ആളുകളെ അവർക്കിഷ്ടമനുസരിച്ച് ജയിപ്പിക്കാൻ അല്ല വോട്ട് ചെയ്യാൻ ഉള്ള ഒരു ആഹ്വാനമാണ് എൻ എസ് എസ്. അത് രേഖാമൂലമല്ല, മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നത്. ശരി.
Vazhappally saint Teresa's higher secondary സ്കൂളിലെത്തി വോട്ട് ചെയ്തതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു N S S general secretary G Sukumaran Nair. അദ്ദേഹം പറയുന്നത് സമദൂര സിദ്ധാന്തമാണ് ഇത്തവണ എൻ എസ് എസ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു മുന്നണികൾക്കും വോട്ട് ചെയ്യണം എന്നൊരു ആഹ്വാനം എൻ എസ് എസ് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. തങ്ങളുടെ ആളുകൾക്ക് കൃത്യമായ അവബോധമുണ്ട്, ആർക്ക് വോട്ട് ചെയ്യണമെന്ന കൃത്യമായ അറിവ് എൻ എസ് എസ് അംഗങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന മുന്നണിക്ക് വോട്ട് ചെയ്യണം എന്ന തരത്തിൽ ഒരു നിർദ്ദേശവും എൻ എസ് എസിൻ്റെ ഭാഗത്തുനിന്ന് നൽകിയിട്ടില്ല.
നല്ല ആളുകളെ തിരഞ്ഞെടുക്കുക, ഇഷ്ടമുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യുക എന്നൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. എൻ എസ് എസ് കൃത്യമായ സമദൂര സിദ്ധാന്തമാണ് ഈ തിരഞ്ഞെടുപ്പിൽ വെച്ച് പുലർത്തുന്നത് എന്നാണ് ഇപ്പോൾ ജി സുകുമാരൻ നായർ പ്രതികരിച്ചത്. കൃത്യം ആറ് അൻപത്തഞ്ചിന് തന്നെ അദ്ദേഹം ബൂത്തിലെത്തുകയും ഏഴ് പത്തോടുകൂടി വോട്ട് രേഖപ്പെടുത്തി പുറത്തേക്കിറങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.